Hi dears, this is Adithya and welcome back to YouTube channel. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു ബ്ലൗസിൽ നമ്മൾ മെഷർമെൻറ്റ്സ് മാർക്ക് ചെയ്ത് ഹാൻഡ് വർക്ക് ചെയ്ത് പിന്നെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ലോങ് വീഡിയോ ആണ്. ആദ്യമായിട്ട് നമുക്ക് ബാക്ക് നെക്കാണ് ഹാൻഡ് വർക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പോർഷൻ എവിടെയാണെന്ന് നമ്മൾ ഫസ്റ്റ് ഫാബ്രിക്കിൽ മാർക്ക് ചെയ്യേണ്ടതുണ്ട്. അതായത് ഞാൻ ഈ ഒരു ഫാബ്രിക്കിൽ ഈ ബാക്കിൽ ബോർഡർ വരുന്ന രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഫാബ്രിക്കിൻ്റെ ടോട്ടൽ വീതി എത്രയാണോ അതേ ഡിവൈഡഡ് ബൈ 2 ചെയ്യാം. അങ്ങനെ ചെയ്തിട്ടാണ് നമ്മൾ ഇതേ കണ്ടോ സെൻറ്ററിലൂടെ ഇങ്ങനൊരു ലൈൻ വരച്ചിരിക്കുന്നത്. ഫാബ്രിക്കിൻ്റെ സെൻറ്ററിലായിരിക്കണം നമ്മുടെ ബോഡി വരേണ്ടത്, മാർക്കിംഗ് വരേണ്ടത്. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ലൈൻ വരയ്ക്കുന്നത്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം. 34 ഇഞ്ച് ചെസ്റ്റ് സൈസുള്ള ഒരു ബ്ലൗസാണ് കേട്ടോ ഇത്. സോ ഇതിൻ്റെ ഈ ഒരു ഷോൾഡറിൻ്റെ വീതി എന്ന് പറയുന്നത് 5.25 ഇഞ്ചാണ്. രണ്ടായിട്ട് ഷോൾഡറിൻ്റെ ഹാഫ് എന്ന് പറയുന്നത് 5.25 ഇഞ്ചാണ് ഞാൻ എടുക്കുന്നത്. നെക്ക് അത്യാവശ്യം വൈഡായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വൈഡായിട്ടും ഡീപ്പായിട്ടും വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ 5.25 എടുത്തു കൊടുക്കുന്നത്. ഈ 5.25 നമ്മൾ ആ സെൻറ്ററിലൂടെ ഒരു ലൈൻ വരച്ചിട്ടുണ്ടല്ലോ, ആ ലൈനിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്കും റൈറ്റ് സൈഡിലേക്കും 5.25 മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് നെക്കിൻ്റെ ഡെപ്താണ്. നമുക്കിവിടെ 8 ഇഞ്ച് മതി നെക്ക് ഡെപ്ത്. പക്ഷേ നമുക്ക് സീം അലവൻസ് ആഡ് ചെയ്യണം, ഷോൾഡർ സ്റ്റിച്ച് ചെയ്യാനും പിന്നെ സ്ലോപ്പ് കൊടുക്കാനുമായിട്ടുള്ള ഒരു 3/4 ഇഞ്ച് കൂടെ ആഡ് ചെയ്തിട്ട് 8.75 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 9 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്ത് പോകുന്നത് കേട്ടോ. ഇനി നമ്മുടെ ബ്ലൗസിൻ്റെ ടോട്ടൽ ലെങ്ത് 14 ഇഞ്ചാണ് വേണ്ടത്. നമ്മൾ സീം അലവൻസ് 1 ഇഞ്ച് കൂടെ ആഡ് ചെയ്തിട്ട് 15 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടതാണ് നമ്മുടെ നെക്ക് ലൈൻ. കാരണം ഫസ്റ്റ് നമ്മൾ ഹാൻഡ് വർക്കാണ് ചെയ്യുന്നത്, അതിന് ശേഷമാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഈ മെഷർമെൻറ്റ്സിലൊക്കെ മാറ്റം നമുക്ക് പിന്നീട് വേണമെങ്കിൽ വരുത്താം സ്റ്റിച്ചിങ് ടൈമിൽ. അതായത് ഈ നമ്മുടെ ഷോൾഡർ ആണെങ്കിലും ആം ഹോൾ ആണെങ്കിലും ഒക്കെ നമുക്ക് പിന്നീട് മാർക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഫസ്റ്റ് തന്നെ ചെയ്യേണ്ടത് നമ്മുടെ നെക്ക് ലൈൻ മാർക്ക് ചെയ്യുക എന്നുള്ളതാണ്. സോ നെക്കിൻ്റെ വീതി ഞാനിവിടെ കൊടുക്കുന്നത് 3 ഇഞ്ചാണ് കേട്ടോ. നമ്മൾ നോർമലി ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് 2.5 ഇഞ്ചേ കൊടുക്കുള്ളൂ. തയ്യൽ തുമ്പെല്ലാം പോയി കഴിയുമ്പോൾ അത് 3 ഇഞ്ചാവും. പക്ഷേ ഇപ്പോൾ ഞാൻ ഹാൻഡ് വർക്ക് ചെയ്യാനായിട്ട് കൊടുക്കുന്നത് 3 ഇഞ്ചാണ്. അതായത് സെൻറ്റർ ലൈനിൽ നിന്ന് രണ്ട് സൈഡിലേക്ക് 3 3 ഇഞ്ച് വീതം വേണം കൊടുക്കാനായിട്ട്. അപ്പോൾ ടോട്ടലായിട്ട് വരുമ്പോൾ 6 ഇഞ്ച് വീതി വരും. അതേസമയം താഴേക്ക് വരുന്ന സമയത്ത് അത് ഒന്നുകൂടെ ഒന്ന് വൈഡാവണം. താഴേക്ക് നെക്ക് ഒന്നുകൂടെ വൈഡായിട്ട് വരണം. അപ്പോൾ ഈ സെൻറ്റർ ലൈനിൽ നിന്ന് 3.5 ഇഞ്ച് വീതം റൈറ്റ് സൈഡിലേക്കും ലെഫ്റ്റ് സൈഡിലേക്കുമാണ് ഞാൻ താഴത്തെ പോർഷനിൽ, നെക്ക് ലൈനിൽ മേലെ അല്ല താഴെ മാർക്ക് ചെയ്തിരിക്കുന്നത്. 3.5 ഇഞ്ച് വീതം രണ്ട് സൈഡിലേക്കുമാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ നെക്കിൻ്റെ ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കും. ഞാനിവിടെ റൗണ്ടാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നെക്ക് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മളിതേ നമ്മുടെ ഫാബ്രിക് റിങ്ങിലിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഹാൻഡ് വർക്ക് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഈ ഹാൻഡ് വർക്ക് ശരിക്കും നമ്മൾ മുന്നേ ഒരു ബ്രൈഡൽ ബ്ലൗസിൽ ചെയ്തിട്ടുള്ളതാണ്. അത് റെഫറൻസ് ആയിട്ട് തന്നിട്ടാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ. നമ്മൾ സ്ലീവിലേക്ക് മുന്നേ ചെയ്ത ബ്ലൗസിൽ ഒരു ലൈനേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇത് സ്ലീവിൻ്റെ രണ്ട് ബോർഡറിലും, അതായത് സ്ലീവിൻ്റെ ബോർഡറിൻ്റെ താഴെയും അതുപോലെ തന്നെ ബോർഡർ സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗത്തും രണ്ട് ലൈൻസ് കൊടുക്കുന്നുണ്ട് എന്നേ ഉള്ളൂ. അതിനുള്ള ബഡ്ജറ്റും ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. റേറ്റ് ഞാൻ ലാസ്റ്റ് പറയാം കേട്ടോ. അങ്ങനെ ഫസ്റ്റ് ലെയർ നമ്മൾ ഷുഗർ ബീഡിൻ്റെ ആ ഒരു നെക്ക് ലൈൻ നമ്മൾ മാർക്ക് ചെയ്തല്ലോ, ആ ഒരു ചോക്ക് കൊണ്ടാണ് മാർക്ക് ചെയ്തത്. അതിൻ്റെ ചുറ്റും നമ്മൾ അതിൻ്റെ പുറത്തൂടെ തന്നെ ആ ഒരു മാർക്കിൻ്റെ പുറത്തൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ലെയർ ഒരു കാലിഞ്ച് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ലെയർ വീണ്ടും നമ്മൾ ഷുഗർ ബീഡ് കൊണ്ട് ഒരു ലൈൻ കൊടുക്കുവാണ്. ഇനി ഈ രണ്ട് ലൈൻസും തമ്മിലൊരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഗ്യാപ്പിനുള്ളിലേക്ക് ഇതേപോലെ വീറ്റ് ഷേപ്പിലുള്ള ബീഡ്സ് കൊണ്ട്, എല്ലാം ഗോൾഡൻ ഷെയ്ഡാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്, വീറ്റ് ഷേപ്പിലുള്ള ബീഡ്സ് കൊണ്ട് ഇങ്ങനെ സിക്സ് ആഗ് ആയിട്ടുള്ള രീതിയിൽ അതൊന്ന് അറേഞ്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞാൽ അടുത്ത ലെയർ സ്റ്റോൺ ചെയിൻ ആണ് കേട്ടോ. നമ്മൾ B7000 gum കൊണ്ട് സ്റ്റോൺ ചെയിൻ ജസ്റ്റ് ഒന്ന് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം ഇത് ഒന്ന് ഉറച്ചിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ജസ്റ്റ് ഇടയ്ക്കിടയ്ക്കായിട്ടൊരു സ്റ്റിച്ച് നമുക്ക് ആരി നീഡിൽ കൊണ്ട് കൊടുക്കാം. അത് നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം മതി കേട്ടോ. സോ നമുക്ക് ബാക്കി സ്റ്റെപ്സ് ഫോളോ ചെയ്യാം, എന്നിട്ട് ലാസ്റ്റ് ചെയ്താലും മതി. കാരണം ഗമ്മ് ഉണങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ നൂലിൽ ഗമ്മ് പറ്റി പിടിച്ചിട്ട് പിന്നെ നൂല് സ്റ്റക്കാവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം ബാക്കി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഗോൾഡൻ കളറിലുള്ള ഷുഗർ ബീഡ് കൊണ്ടൊരു ലൈൻ ഈ സ്റ്റോൺ ചെയിൻ വെച്ചതിന് ശേഷം കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് റൗണ്ട് ബീഡും ഷുഗർ ബീഡും ഇടകലർത്തി ഇട്ടിട്ടൊരു ലെയർ കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഇത്രയും നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനി ഉള്ള ഒരു ലെയർ എന്ന് വെച്ചാൽ നമ്മൾ കട്ട് ബീഡ് കൊണ്ടാണ് കൊടുക്കുന്നത്. സിമ്പിളായിട്ട് ജസ്റ്റ് ഒരു ലൈൻ മാത്രം കൊടുത്താൽ മതി. ഗോൾഡൻ ഷെയ്ഡിലുള്ള കട്ട് ബീഡ്സ് എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് നമുക്കൊരു ലെയർ കൊടുക്കാം. അടുത്തതായിട്ട് നമ്മൾ ഒരു 1.5 ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ട് നമ്മൾ സ്ക്വയർ ഷേപ്പിലുള്ള കുന്തൻസ് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് ഫ്രെയിം ഇൻക്ലൂഡഡ് ആയിട്ടുള്ള കുന്തനാണ്. അതായത് കുന്തൻ സ്റ്റോണിൻ്റെ ചുറ്റുമായിട്ടൊരു ഗോൾഡൻ കളർ ഫ്രെയിം പോലെ വരും. അപ്പോൾ ഇത് ഹോൾസ് ഉണ്ടാവില്ല, നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ല, സ്റ്റിക്ക് ചെയ്യാനേ പറ്റത്തുള്ളൂ. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ഗം കൊണ്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. ആ കുന്തൻസിൻ്റെ ഇടയിലുള്ള ഒരു ഗ്യാപ്പിൽ നമ്മൾ ഇതേപോലെ റൗണ്ട് ബീഡും ഷുഗർ ബീഡും കൂടെ ഇങ്ങനൊരു ഒരു ബുട്ടായിൽ 3 ബീഡ് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹാൻഡ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ ലൈനിങ് കട്ട് ചെയ്യാനായിട്ട് പോവാണ് സ്റ്റിച്ചിങ്ങിന് വേണ്ടിയിട്ട്. ആദ്യമായിട്ട് നമ്മൾ ബാക്ക് പോർഷനാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ലൈനിങ് നമ്മൾ ഇതുപോലെ ഡബിൾ ഫോൾഡ് ചെയ്തിട്ടിട്ടുണ്ട്. ഇത് ക്ലോസ്ഡ് ആയിട്ടുള്ള വശമാണ് കേട്ടോ. നമ്മൾ ഈ മാർക്ക് ചെയ്യുന്നത് ബാക്ക് പോർഷനാണ്. അപ്പോൾ അവിടെ ഓപ്പൺ ഒന്നും വരാനായിട്ട് പാടില്ല. ഓപ്പൺ വരുന്ന സൈഡ് ഫ്രണ്ട് ഭാഗമായിരിക്കണം. ഫ്രണ്ട് ഓപ്പൺ ബ്ലൗസാണ്. അപ്പോൾ ഷോൾഡർ വന്നിട്ട് 5.25 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ആം ഹോൾ ഡെപ്ത് എന്ന് പറയുന്നത് 6 ഇഞ്ചാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ഫ്രഞ്ച് കർവ് വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു ആം ഹോൾ കർവ് വരച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ആം ഹോൾ ഡെപ്ത് 6 ഇഞ്ച് നമ്മൾ താഴേക്ക് മാർക്ക് ചെയ്തല്ലോ ഷോൾഡറിൽ നിന്ന്. ആ ഒരു ലൈനിൽ നമ്മുടെ ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് എത്രയാണോ അത് മാർക്ക് ചെയ്യുക. ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് ഡിവൈഡ് ബൈ 4 ആണ് മാർക്ക് ചെയ്യേണ്ടത്. പ്ലസ് ഒരു 2 ഇഞ്ച് സീം അലവൻസ് കൊടുക്കുക. ഞാൻ എപ്പോഴും ബ്ലൗസിനാണെങ്കിലും സൽവാസിനാണെങ്കിലും ഒക്കെ 2 ഇഞ്ചാണ് സീം അലവൻസ് കൊടുക്കുന്നത്. നമുക്ക് എത്രയാണോ വേണ്ടത് അത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ വേസ്റ്റിൻ്റെ മെഷർമെൻ്റ് ആണ്. അതായത് നമ്മുടെ ബോഡിയിൽ ആ ഒരു ഷേപ്പ് വരുന്ന ഭാഗമുണ്ടല്ലോ, അവിടുത്തെ മെഷർമെൻറ്റ് എത്രയാണോ അതിൻ്റെ ഡിവൈഡഡ് ബൈ 4 മാർക്ക് ചെയ്യുക. പ്ലസ് 2.5 ഇഞ്ച് സീം അലവൻസ് കൊടുക്കുക. കാരണം നമ്മൾ ബാക്ക് സൈഡിൽ രണ്ട് സൈഡിലായിട്ടൊരു ഡോട്ട് ഇടുന്നുണ്ട്.
അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് തുണി ആവശ്യമുണ്ട്. സോ നമുക്ക് സൈഡിലൊരു 2.5, മേലെ 2 ഇഞ്ചാണ് സീം അലവൻസ് കൊടുത്തതെങ്കിൽ ഇത് 2.5 ഇഞ്ച് കൊടുക്കുക. എന്നിട്ടൊരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുക. നമുക്കിതിൻ്റെ നെക്കൊന്നും മാർക്ക് ചെയ്യേണ്ട കാര്യമില്ല, കാരണം ഓൾറെഡി നമ്മളതൊക്കെ മെയിൻ ഫാബ്രിക്കിൽ മാർക്ക് ചെയ്ത് ഹാൻഡ് വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ നമ്മളത് അളവാക്കി വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നെക്ക് മാർക്ക് ചെയ്യാണ്ട് നമുക്ക് ഇത്രയും മാർക്കിംഗ് തന്നെ വെച്ചിട്ട് ഈ ഫാബ്രിക് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ ബാക്ക് പോർഷൻ കട്ട് ചെയ്തെടുത്തു. ഇനി ഈ ബാക്കിൽ ഈ ഒരു പീസ് വെച്ചിട്ടാണ് നമ്മൾ ഫ്രണ്ട് സൈഡ് കട്ട് ചെയ്യാൻ പോകുന്നത്. ഫ്രണ്ടിലേക്ക് നമ്മൾ അളവും കാര്യങ്ങളും ഒന്നും ഇതുപോലെ മാർക്ക് ചെയ്യുന്നില്ല, ചെസ്റ്റ് മെഷർമെൻ്റ് ഒന്നും. അപ്പോൾ ഇതേ ഫാബ്രിക് വെച്ചത് കണ്ടോ, ഇങ്ങനെ സെപ്പറേറ്റ് ആയിരിക്കുന്ന ആ ഒരു സൈഡിലേക്കാണ് നമ്മൾ ഫ്രണ്ട് വെട്ടുന്നത്. കാരണം ഫ്രണ്ട് ഓപ്പൺ ആണല്ലോ, അപ്പോൾ അവിടെ ഒരു കട്ട് വന്നാലും പ്രശ്നമില്ല. അവിടേക്ക് തുണി ഇങ്ങനെ മേലോട്ട് കയറ്റി വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് വളരെ കുറച്ച് തുണി മതി, കുറച്ച് ലൈനിങ് ആവശ്യമുള്ളൂ. മീൻസ് തുണി നമുക്ക് വേസ്റ്റ് ആക്കാണ്ട് സേവ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് ആം ഹോളും നമ്മുടെ ഷോൾഡറിൻ്റെ മെഷർമെൻറ്റും ഇതേപോലെ വരയ്ക്കുക. ആം ഹോളിൻ്റെ പോർഷനിൽ നിന്ന് ഒരു 3/4 ഇഞ്ച് കൂടുതൽ വരച്ചു കൊടുക്കുക. പ്ലസ് നമ്മുടെ എന്താണ് ഇറക്കം, ടോട്ടൽ ഇറക്കത്തിൽ നിന്ന് ഒരു 1 ഇഞ്ച് അകത്തേക്ക് മാർക്ക് ചെയ്യുക, 1 ഇഞ്ച് കുറച്ച് മാർക്ക് ചെയ്യുക, 1 ഇഞ്ച് കൂട്ടി മാർക്ക് ചെയ്യുക. ഇതെന്തിനാണ് ഈ രണ്ട് മാർക്കിംഗ് എന്ന് ഞാൻ പിന്നീട് കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് ആ ഒരു പോയിൻ്റ് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്രണ്ടിൽ നമുക്കൊരു ഡോട്ട് വരുമല്ലോ, നമ്മുടെ ഈ പ്രിൻസസ് കട്ടിൽ ഫ്രണ്ടിലൊരു കപ്പിന് വേണ്ടിയിട്ടൊരു സ്റ്റിച്ച് വരുമല്ലോ, അപ്പോൾ അവിടെ കുറച്ച് പോർഷൻ കട്ട് ചെയ്ത് പോകും. അത് ഓരോ അളവിന് ഓരോന്നായിരിക്കും. ഇത് 34 ഇഞ്ച് വിഡ്ത്തുള്ള, I mean chest size ഉള്ള ഒരു പെൺകുട്ടിക്കാണ്. അപ്പോൾ ഒരു 2 ഇഞ്ച് 2.5 ഇഞ്ചൊക്കെ മാക്സിമം മതിയാവും. ഞാൻ 2 ഇഞ്ചാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. സോ ആ 2 ഇഞ്ച് നമ്മൾ സൈഡിലേക്ക് എക്സ്ട്രാ ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ലൈനിങ്ങിൽ ബാക്കി വരച്ചിരുന്ന പോർഷൻ, അതായത് ആം ഹോളും നമ്മുടെ ഷോൾഡറും കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ആ ലെങ്ത്ത് മാർക്ക് ചെയ്ത ആ രണ്ട് ലൈൻസും ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളെ ഫ്രണ്ടിലെ പോർഷൻ, ആ ഓപ്പൺ വരുന്ന പോർഷനിൽ നിന്ന് 4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ രണ്ട് ലൈനിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഷോൾഡറിൻ്റെ ഭാഗത്തു നിന്ന് താഴത്തേക്ക് നമുക്ക് അപ്പെക്സ് പോയിൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതായത് നമ്മുടെ ചെസ്റ്റിലെ ഏറ്റവും വിഡ്ത്ത് കൂടിയ ഭാഗം, അതാണ് നമ്മുടെ അപ്പെക്സ് പോയിൻറ്റ്. ഒരു 9.5, 9, ഒരുപാട് ഹൈറ്റൊക്കെ ഉള്ള, ഒരുപാട് വണ്ണമൊക്കെ ഉള്ളവർക്ക് 10 അങ്ങനെയൊക്കെ പോകും. ഓക്കെ, ഇത് നമുക്ക് വേണ്ടത് 9.5 ആണ്. അപ്പോൾ എത്രയാണോ മെഷർമെൻറ്റ് അതിൻ്റെ കൂടെ ഒരു ഹാഫ് ഇഞ്ച്, ഷോൾഡർ സ്റ്റിച്ച് ചെയ്ത് പോകേണ്ട ഹാഫ് ഇഞ്ച് കൂടെ ആഡ് ചെയ്തിട്ട് മാർക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇവിടെ ഞാൻ 9.5 ആണ് വേണ്ടത്, ഞാൻ 10 ആണ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഫസ്റ്റ് ആ ഒരു ഓപ്പൺ സൈഡിൽ നിന്ന് 4 ഇഞ്ച് മാർക്ക് ചെയ്തല്ലോ, അതേ 4 ഇഞ്ച് ഈ 10 മാർക്ക് ചെയ്ത പോയിന്റിൽ നമ്മൾ കൊണ്ടുവരിക. അല്ലെങ്കിൽ നമ്മൾ ഈ നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ ലൈന് ചരിഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ട്. ആ ഒരു കപ്പ് മാർക്ക് ചെയ്യുമ്പോൾ ഷേപ്പ് കറക്റ്റായിട്ട് വരില്ല. അപ്പോൾ അതുകൊണ്ട് കറക്റ്റായിട്ട് മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ ലൈൻസ് വരയ്ക്കുക. ഇനി നമ്മൾ താഴെ മാർക്ക് ചെയ്തിരിക്കുന്ന ഈ രണ്ട് ലൈൻസ് ഉണ്ടല്ലോ, അതിൽ നിന്ന് നമുക്ക് ആ ഒരു കപ്പിൻ്റെ ഒരു ഷേപ്പിന് വേണ്ടിയിട്ട് കുറച്ച് ഫാബ്രിക് കട്ട് ചെയ്ത് കളയാനുണ്ട്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ 2 ഇഞ്ചാണ് ഞാൻ ഇപ്പോൾ കട്ട് ചെയ്ത് കളയാനായിട്ട് പോകുന്നത്. അത് ഓരോരുത്തരുടെ ചെസ്റ്റ് സൈസിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ചിലർക്ക് 1.5 മതിയാവും, ചിലർക്ക് 2 വേണ്ടി വരും, ചിലർക്ക് 3, അങ്ങനെ ചെസ്റ്റ് സൈസ് അനുസരിച്ച് കപ്പിൻ്റെ സൈസ് അനുസരിച്ച് ആ മെഷർമെൻറ്റ് കൂടുതൽ കൊടുക്കുക. ഇത് വന്നിട്ടൊരു 2 ഇഞ്ച് മതിയാവും. ഈ 2 ഇഞ്ചിൽ ഹാഫ് ഇഞ്ച് ഞാൻ ആ ഒരു ഓപ്പൺ സൈഡിലേക്ക്, ആ ഫാബ്രിക് ഓപ്പൺ ആയിട്ടിരിക്കുന്ന ആ ഒരു സൈഡിലേക്കും ബാലൻസ് ഉള്ള 1.5 ഇഞ്ച് ഇപ്പുറത്തെ സൈഡിലേക്കുമാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അതിനെ നമ്മൾ എത്രയാണ് എടുക്കുന്നതെങ്കിൽ പോലും അതിൻ്റെ കാൽ ഭാഗം ഒരു സൈഡിലേക്കും ബാക്കിയുള്ള പോർഷൻ ഇപ്പുറത്തെ സൈഡിലേക്കും മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി, എത്ര മെഷർമെൻ്റ് ആണെങ്കിലും. എന്നിട്ട് ദാ ഇതേപോലെ എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റ് ഉണ്ടെങ്കിൽ അത് വെച്ച് വരയ്ക്കാം, അല്ലെങ്കിൽ ഫ്രീ ഹാൻഡായിട്ട് വരയ്ക്കാം കേട്ടോ. എല്ലാവരും ഫ്രീ ഹാൻഡായിട്ടാണ് വരയ്ക്കുന്നത്. ഇത് ശരിക്കും നമ്മുടെ സ്ലീവ് കർവാണ്. അപ്പോൾ എനിക്കത് ഷേപ്പ് കറക്റ്റായിട്ട് വരുന്നത് കൊണ്ട് ഞാൻ ഉപയോഗിച്ചു എന്നേ ഉള്ളൂ. എന്നിട്ട് ഈ പോയിൻറ്റ്സ് രണ്ടുമായിട്ട് ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ വരച്ചുകൊണ്ട് വരുന്ന ലൈൻ നേരെ നമ്മുടെ ആം ഹോളിൻ്റെ സൈഡിലേക്ക് ഇങ്ങനെ കൊണ്ടുപോവുക. ഓക്കെ, അത് നമുക്ക് വരച്ച് വരുമ്പോൾ അറിയാൻ പറ്റുമല്ലോ. ആ ഒരു ലെവലിൽ അങ്ങ് ആം ഹോളിലേക്ക് അത് ജോയിൻ ചെയ്താൽ മതി. അവിടെ നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട് പോവാണ്. വരയ്ക്കുന്ന സമയത്ത് ഒരിക്കലും ഈ ലൈൻസ് ഒന്നും ഷാർപ്പായിട്ട് എവിടെയും വരാതെ നോക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ കപ്പ് കറക്റ്റായിട്ട് ഒരു റൗണ്ട് ഷേപ്പിൽ വരാനായിട്ട് ഷാർപ്പായിട്ട് വന്നു കഴിഞ്ഞാൽ പറ്റില്ല. ആ ലെങ്ത്തിൻ്റെ ഭാഗത്ത് നമ്മൾ വരച്ച 2 ലൈൻ ഉണ്ടല്ലോ, അതും കൂടെ നമ്മളിങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിത് മുഴുവനായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മളിതിൻ്റെ സ്ലീവ് കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. സ്ലീവിൻ്റെ മെഷർമെൻറ്റ് കാൽക്കുലേഷനൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് മുന്നേ ഒരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചെക്ക് ചെയ്താൽ ഇതിൻ്റെ മെഷർമെൻറ്റ് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും കേട്ടോ. കറക്റ്റായിട്ട് എത്രയാണ് നമ്മൾ ആം ഹോൾ ഡെപ്ത് കൊടുക്കേണ്ടത്, ആ ഒരു കേർവ് ഷേപ്പ് എങ്ങനെ വരയ്ക്കുന്നു എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാനതിൽ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ലൈനിങ് കട്ട് ചെയ്തെടുത്ത ആ ഒരു പീസ് വെച്ചിട്ട് നമ്മൾ ഒരു ലെയർ ലൈനിങ് കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, 2 ലെയർ ലൈനിങ് നമുക്ക് ഫ്രണ്ട് പോർഷനിലേക്ക് വേണം. കാരണം നമ്മൾ ഈ ബ്ലൗസിൽ പാഡ് അറ്റാച്ച് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് 2 ലെയർ ലൈനിങ് വേണം. അപ്പോൾ ഇതാണ് നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ബ്ലൗസിൻ്റെ ഫാബ്രിക് കേട്ടോ. ഇതിലാണ് നമ്മൾ ലൈനിങ് മെറ്റീരിയൽ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. അങ്ങനെ നമ്മൾ എല്ലാ പോർഷനും കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലായിട്ട് ഒരു ലെയർ ലൈനിങ് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഫ്രണ്ട് പീസാണ് കേട്ടോ. ഫ്രണ്ട് ഞാൻ പറഞ്ഞല്ലോ പാഡ് വെക്കുന്നതുകൊണ്ട് 2 ലെയർ ലൈനിങ് വേണം. അപ്പോൾ അതിൽ ഒരു ലെയർ ലൈനിങ് ഞാൻ ഈ മെയിൻ ഫാബ്രിക്കിലേക്ക് വെച്ചിട്ട് അതിൻ്റെ 4 സൈഡും സ്റ്റിച്ച് ചെയ്തിട്ട് അതിൽ നമുക്ക് വേണ്ടാത്ത ഇങ്ങനെ എൻസൊക്കെ കാണുമല്ലോ, ഇങ്ങനെ പുറത്തേക്ക് ലൈനിങ് ആണ് നമ്മുടെ കറക്റ്റ് മെഷർമെൻറ്റ് കേട്ടോ. അപ്പോൾ ലൈനിങ് കവിഞ്ഞ് നിൽക്കുന്ന തുണി നമ്മുടെ മെയിൻ ഫാബ്രിക് പീസസൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് ലെവലാക്കി എടുക്കും. ഇനി നമുക്ക് ദാ ഈ നമ്മുടെ ഫ്രണ്ടിലത്തെ ആ പീസിൽ 2 സൈഡിൽ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ള ഒരു പീസ് ഉണ്ടല്ലോ, അത് ഇങ്ങനെ നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ചിട്ട് ഒരു ഹാഫ് ഇഞ്ച് സീം അലവൻസ് വിട്ടിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ, നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ഇതിൽ പാഡ് കൂടെ അറ്റാച്ച് ചെയ്യുമ്പോഴേക്കും നല്ല ഫിനിഷിങ് വരും കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു പോർഷൻ വേണമെങ്കിൽ അയൺ ചെയ്ത് കൊടുക്കാം. ശ്രദ്ധിച്ച് അയൺ ചെയ്യുക. ഓക്കെ.
നമ്മൾ ഈ രണ്ട് ഫാബ്രിക് ജോയിൻ ചെയ്ത പോലെ തന്നെ ഇതിൻ്റെ അടിയിൽ വെക്കാനുള്ള ഒരു ലെയർ ലൈനിങ് കൂടെ ഉണ്ടല്ലോ, ആ ലൈനിങ് കൂടെ കണ്ടോ ഇതേപോലെ ജോയിൻ ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു പീസിൻ്റെയും അപ്പെക്സ് പോയിൻറ്റ് 10 ഇഞ്ചാണ്. അത് കറക്റ്റായിട്ട് ഷോൾഡറിൽ നിന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമുക്ക് പാഡ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്ക് പാഡിൻ്റെ സെൻറ്റർ പോർഷൻ ഇതേപോലെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇങ്ങനെയാണ് നമുക്ക് പാഡ് അറ്റാച്ച് ചെയ്യുമ്പോൾ ഫൈനലി വരിക. ഈ പാഡിന് നല്ല വശവും ചീത്ത വശവും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ വെച്ച് നോക്കിയിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. കണ്ടോ, ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ വെച്ച് നോക്കുവാണെങ്കിൽ നമുക്കൊരിക്കലും മിസ്റ്റേക്ക് പറ്റില്ല, മാറിപ്പോവില്ല. ഓക്കെ, ഈ പാഡിൻ്റെ ഉൾവശത്ത്, പാഡിൻ്റെ ചീത്ത വശത്താണ് നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്യാൻ പോകുന്നത്. അതും ലൈനിങ്ങിൻ്റെ റോങ് സൈഡ് വേണം അറ്റാച്ച് ചെയ്യാനായിട്ട്. ഇപ്പം നമ്മൾ ലൈനിങ്ങിലേക്ക് പാഡ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു സ്റ്റിച്ച് കൊടുത്തതേ ഉള്ളൂ കേട്ടോ. ഇനി അതിൻ്റെ പുറത്തേക്ക് മെയിൻ ഫാബ്രിക് വെച്ചിട്ട് നമ്മൾ മെയിൻ ഫാബ്രിക്കിൽ നെക്കൊക്കെ ഓൾറെഡി നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ നാല് സൈഡും നമുക്ക് അടിച്ചിട്ട് ക്ലോസ് ചെയ്തെടുക്കാം. ഇതേ കണ്ടോ, ഇതേപോലെ ഫ്രണ്ടിലുള്ള രണ്ട് പോർഷനും നമ്മൾ ഇതേപോലെ ചെയ്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ ബാക്ക് പോർഷനും ചെയ്തു കേട്ടോ. ഇനി നമുക്ക് ഈ താഴത്തെ പോർഷൻ ഉണ്ടല്ലോ, നമ്മൾ കുറച്ച് ലെങ്ത്ത് കൂട്ടിയിട്ടല്ലേ ഇട്ടത്. അപ്പോൾ ആ ഒരു പോർഷൻ ഒന്ന് ലെവൽ ചെയ്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഈ സൈഡിൽ നിന്ന്, അതായത് നമ്മുടെ ചെസ്റ്റ് നമ്മൾ ജോയിൻ ചെയ്യുന്ന ഭാഗം ഉണ്ടല്ലോ, അവിടെ നിന്ന് ഫ്രണ്ട് പോർഷനിലേക്ക് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചിട്ട് ആദ്യം ആ ലൈനിലൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം മാത്രം കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്ക് നമ്മൾ ഈ നെക്കിലോട്ട് ചെയ്തതുപോലെ തന്നെ നമ്മുടെ സ്ലീവ്സിലും ലൈനിങ് അറ്റാച്ച് ചെയ്യാനുണ്ട്. അത് സ്ലീവിൽ നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്ന നല്ല വശത്ത് ലൈനിങ് ഇട്ടിട്ട് ഒരു ഹാഫ് ഇഞ്ച് സീം അലവൻസ് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഞാനിതുപോലെ ഫൂട്ട് റിമൂവ് ചെയ്തിട്ടാണ് കേട്ടോ ഹാൻഡ് വർക്ക്ഡ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് വളരെ ക്ലോസ് ആയിട്ട് ആ വർക്കിന് ക്ലോസ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും, എന്നാൽ സൂചി ഒടിയുകയില്ല. ഇനി നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്തെടുത്ത ഈ ഒരു പീസ് ഉണ്ടല്ലോ, അതിനെ ഇങ്ങനെ അതിൻ്റെ സീം അലവൻസിനെ ഇങ്ങനെ മലർത്തി വെച്ചിട്ട് അതിന് പുറത്തൂടെ ലൈനിങ് ഇട്ടിട്ട് ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കുക. കാരണം നമ്മളത് ബാക്കിലോട്ട് ഫോൾഡ് ചെയ്ത് വെക്കുമ്പോൾ നല്ല ഫിനിഷിങ്ങിൽ പതിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സ്റ്റിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ ഈ ഫ്രണ്ട് പോർഷൻ്റെയും ബാക്ക് പോർഷൻ്റെയും ഷോൾഡേഴ്സ് തമ്മിൽ ഹാഫ് ഇഞ്ച് സീം അലവൻസ് വിട്ടിട്ട് നമ്മൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. അതിലൊന്നും പ്രത്യേകിച്ച് കാണിക്കാനില്ല കേട്ടോ, വേറെ കവർ ചെയ്തൊന്നുമല്ല എടുക്കുന്നത്. നോർമലി നമ്മൾ ആ രണ്ട് പീസുമായിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഹാഫ് ഇഞ്ച് സീം അലവൻസ് വിട്ടിട്ട് നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ആ സ്ലീവ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇടയ്ക്കൊന്ന് ആ ഒരു വളവ് വരുന്ന ഒരു പോർഷൻ ഉണ്ടല്ലോ, അവിടെ വരുമ്പോൾ നമ്മുടെ ഫൂട്ട് ചെറുതായിട്ടൊന്ന് പൊക്കി കൊടുത്തിട്ട് രണ്ടും ജോയിൻ ചെയ്ത് പിടിച്ച് സ്റ്റിച്ച് ചെയ്യുവാണെങ്കിൽ ഒന്നുകൂടെ ഫിനിഷിങ്ങിൽ വരും കേട്ടോ. അവിടെ ഒരു ചുരുക്കമോ പിന്നെ നമ്മൾ ചിലപ്പോൾ അറിയാണ്ട് ഫാബ്രിക്കൊക്കെ ഇടയിൽ കയറിപ്പോവുമല്ലോ, അപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇനി നമ്മൾ ബാക്ക് പീസിൽ ഇതേപോലെ ഒരു ബോർഡർ വെച്ചിട്ടുണ്ട്. ബാക്കിൽ താഴത്തെ പോർഷനിൽ നമുക്ക് മടക്കിയിട്ട് ഹാൻഡ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വെച്ചിട്ട് അപ്പോൾ ഒരു ഫിനിഷിങ് കിട്ടും കേട്ടോ. എപ്പോഴും ഹാൻഡ് സ്റ്റിച്ചാണ് ബ്ലൗസസിൽ നല്ലത്. ഇപ്പോൾ നമ്മൾ ഈ കസ്റ്റമറിൻ്റെ മെഷർമെൻറ്റ് കറക്റ്റായിട്ട് മാർക്ക് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമ്മൾ സൽവാറൊക്കെ മാർക്ക് ചെയ്യുന്ന പോലെ തന്നെയാണ്, അത്ര സ്പെഷ്യലായിട്ടൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ അത് വ്യക്തമായിട്ട് കാണിക്കാത്തത്. ഇനി നമുക്ക് നെക്ക് ഫിനിഷ് ചെയ്യാനുണ്ട്. സോ ഒരു ബയാസ് പീസ് വെച്ചിട്ട് നെക്ക് കൂടെ ഫിനിഷ് ചെയ്തെടുത്താൽ നമ്മുടെ ബ്ലൗസ് റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബ്രൈഡൽ ബ്ലൗസ്. അടിപൊളിയാട്ടോ. പാഡ് വെച്ചപ്പോൾ നല്ല ഫിനിഷിങ് വന്നിട്ടുണ്ട്. നമ്മൾ ഹാൻഡ് സ്റ്റിച്ച് എല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ ഹുക്ക് വന്നിട്ട് ഇൻവിസിബിൾ ഹുക്കാണ് വെച്ചിരിക്കുന്നത്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഹുക്കാണ്. പിന്നെ സ്ലീവിൽ കണ്ടോ നമ്മൾ 2 ലെയർ ആ ഒരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതാണ് ഒരു സ്പെഷ്യാലിറ്റി. ഓക്കെ, പ്രോഡക്റ്റ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പേഴ്സണലി പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് സെക്ഷനിൽ ഞാനൊരു വാട്സപ്പ് നമ്പർ പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇത് കസ്റ്റമൈസേഷൻ ആയിരുന്നു. ഓൺലൈൻ മെഷർമെൻ്റ് ആയിരുന്നു എടുത്തിരുന്നത്. ബ്രൈഡ് നാട്ടിലില്ല, ബ്രൈഡ് ദുബായിലാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ടൊരു ലത്കാൻ കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പ്രോഡക്റ്റിൻ്റെ പ്രൈസ് പറഞ്ഞില്ലല്ലോ. പ്രൈസ് വരുന്നത് 1450 രൂപയാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.